നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വിഷയത്തിലേക്ക് വരാം. ബേപ്പൂർ കഴിഞ്ഞ 87 മുതൽ CPM എന്ന് പറയുന്ന ഒരു പാർട്ടി ശക്തമായ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. അതിനകത്ത് നമുക്ക് ആർക്കും ഒരു സംശയമില്ല. കോഴിക്കോട് ജില്ലയിലുള്ള ബേപ്പൂർ ശക്തമായ മണ്ഡലം. അവിടെ ഇപ്പോൾ നിലവിലുള്ളത് ഏകദേശം 28,747 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു നിൽക്കുന്നതും അതോടൊപ്പം കേരള മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും വളരെ മനോഹരമായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ളതുമായ ഒരു മന്ത്രി തന്നെയാണ് ഇപ്പോഴുള്ളത്. ആ ആളിൻ്റെ പേര് മുഹമ്മദ് റിയാസ് എന്നാണ്. ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹം ഈ മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ ഒരു പഴയകാല രാഷ്ട്രീയ ചരിത്രമുണ്ട്. സമരങ്ങൾ നയിച്ച ഒരു ചരിത്രം. ഇവിടുത്തെ UDFൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കെതിരെ നടന്ന അല്ലെങ്കിൽ അടിച്ചമർത്തലുകൾക്കെതിരെ, ഇവിടെ ജനങ്ങൾക്കെതിരായി നടത്തിയിട്ടുള്ള ഭരണവിരുദ്ധത അല്ലെങ്കിൽ ജനവിരുദ്ധതയ്ക്കെതിരെ സർക്കാരിനെതിരെ പോരാടിയതിൻ്റെ എല്ലാം അടയാളം ഇപ്പോഴും ഈ പറയുന്ന PA Muhammad Riyas എന്ന് പറയുന്ന ഒരു മന്ത്രിയിൽ നമുക്ക് കാണാം. കാരണം അതേ SFI കാലം മുതൽ തന്നെ DYFIയിലൂടെ പ്രവർത്തിച്ച് CPMൽ അംഗത്വമെടുത്ത് അങ്ങനെ ശക്തമായ ഒരു നിലയിലേക്കെത്തിയ ഒരു നേതാവ് തന്നെയാണ് PA Muhammad Riyas എന്നുള്ളത് നമുക്കറിയാം. അല്ലാതെ ഒരുത്തൻ്റെയും ആ തന്തയുടെ കയ്യിലെ കാശ് കൊണ്ട് വളർന്നു വന്നവനല്ല എന്നർത്ഥം. അങ്ങനെ നിരവധി നേതാക്കന്മാരെ നമ്മളിപ്പോഴും CPM എന്ന് പറയുന്ന പാർട്ടിയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനായ ബിനീഷ് കോടിയേരി എന്ന് പറയുന്ന ഒരാളെ നമുക്കറിയാം. ആ ബിനീഷ് കോടിയേരി എന്ന് പറയുന്ന നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം എവിടെയെങ്കിലും ഒരു സ്ഥാനാർത്ഥിയായി അവരോധിക്കപ്പെട്ടതായി നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ കോടിയേരി ബാലകൃഷ്ണൻ മരണപ്പെട്ടുപോയി, അതുകൊണ്ട് ബിനീഷ് കോടിയേരിയെ കൊണ്ടുവന്ന് പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇരുത്തണം എന്ന് എപ്പോഴെങ്കിലും CPM എന്ന് പറയുന്ന പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. അവർ രണ്ട് മക്കളുണ്ട്. അവരെ ആരെയും പാർട്ടിയുടെ നേതൃസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. EMS എന്ന് പറയുന്ന EMS നമ്പൂതിരിപ്പാടിൻ്റെ മക്കളെ ആരെയെങ്കിലും EMS നമ്പൂതിരിപ്പാടിൻ്റെ മരണശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കാൻ ഇവരാണ് ബെറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. ഇങ്ങനെ തുടങ്ങിയ അല്ലെ VS അച്യുതാനന്ദൻ്റെ മകൻ V അരുൺകുമാറിനെ എവിടെയെങ്കിലും പാർട്ടിയുടെ ഒരു ഔദ്യോഗിക പക്ഷത്തേക്ക് ഔദ്യോഗിക സ്ഥാനം നൽകി ഇതുവരെ ആദരിച്ചിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ പ്രവർത്തകരെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുപോകുന്ന, പുതിയ പ്രവർത്തകർക്ക് വേണ്ടും വിധത്തിലുള്ള സ്ഥാനം നൽകാൻ കെൽപ്പുള്ള ഒരു പാർട്ടി തന്നെയാണ് CPM എന്ന് പറയുന്നൊരു പാർട്ടി. അതുകൊണ്ടാണ് കുടുംബത്തിൽ നിന്ന് ആളെ എടുത്ത് നിർത്തേണ്ട ഗതികേട് CPMന് ഒരിക്കലും ഉണ്ടാകാത്തത്. അതേസമയം കോൺഗ്രസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി മരിച്ചാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ chandyoommen വരും, TM Jacob മരിച്ചാൽ അനൂപ് ജേക്കബ് വന്നിരിക്കും. ഇനിയും തുടക്കം മുതൽ നോക്കിയേ, പിന്നെ PT Thomas മരിച്ചാൽ ഉമാ തോമസ് വന്നിരിക്കും, ഈ ജി കാർത്തികേയൻ മരിച്ചാൽ അരുവിക്ക ഈ പറയുന്ന നമ്മുടെ ശബരിനാഥൻ വന്നിരിക്കും, എന്തിനേറെ K Karunakaran മരിച്ചാൽ മുരളീധരൻ വന്നിരിക്കും. ഇങ്ങനെ പറയുന്ന PJ Joseph പോയി കഴിഞ്ഞാൽ അപു ജോൺ ജോസഫ് വരും. അപ്പോൾ ഇങ്ങനെ പറയുന്ന പോലെ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ മക്കളെ മാത്രം അണിനിരത്തിക്കൊണ്ട് പോകുന്ന, മക്കളിലൂടെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് ഇപ്പോൾ AK ആന്റണിക്ക് മാത്രമേ ഉള്ളൂ കൈമോശം വന്നു പോയത്. AK ആന്റണിക്ക് മക്കളെ നേരെ ചൊവ്വേ വളർത്താൻ കഴിഞ്ഞില്ല, അവൻ BJPയിലേക്ക് പോയി. അപ്പോൾ അവന് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം, AK ആന്റണിക്ക് മാത്രമേ ഈ പ്രശ്നമുണ്ടുള്ളൂ. ബാക്കി എല്ലാവരും ഈ പറയുന്ന മക്കളെ യഥാവിധി പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും പാർട്ടിയുടെ എല്ലാ പിന്തുണയോടും കൂടി വളർത്തിക്കൊണ്ട് വരികയും ചെയ്യും. ഇത് കാണുമ്പോൾ അതുവരെ മക്കളുടെ സ്ഥാനത്ത് തുടർന്ന് വന്ന പല നേതാക്കന്മാർക്കും അസൂയ മൂക്കുകയും ഏറ്റവും ഒടുവിൽ പാര പണിയുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു ചരിത്രപരമായ ഒരു ക്രമമുണ്ടായിരുന്നു ശരിക്കും UDF അല്ലെങ്കിൽ congress എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക്. എന്നാൽ ഇത് പിന്തുടരാൻ ഒരിക്കലും CPM എന്ന് പറയുന്ന പാർട്ടി തയ്യാറായിട്ടില്ല. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ പ്രത്യേകിച്ച് അമ്പൂക്ക മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നൊരു കാര്യമാണ്. അമ്പൂക്കയ്ക്ക് രാഷ്ട്രീയം എന്താണ് എന്ന് അമ്പൂക്ക പഠിച്ചു തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമല്ലേ ആയുള്ളൂ. അമ്പൂക്കയെ സംബന്ധിച്ചിടത്തോളം, അതായത് അമ്പൂക്ക എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്കറിയാം, കടന്നൽ രാജ എന്ന് CPMകാർ തന്നെ ഇവിടെ സൈബർ അണികൾ തന്നെ വിളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ PV Anwar എന്ന് പറയുന്ന ആള്. ആ PV Anwar എന്ന് പറയുന്ന ഒരാൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ പിണറായിസത്തെയും മരുമോനിസത്തെയും തകർത്ത് തൂത്തെറിയാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി തയ്യാറെടുത്തിറങ്ങിയിരിക്കുകയാണ് PV Anwar. എൻ്റെ പൊന്ന് PV അൻവറെ, നിങ്ങളോടൊരൊറ്റ ചോദ്യം, നിങ്ങൾ എന്താണ് നമ്മുടെ കേരളത്തിലെ ഈ ജനതയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്? ഒരൊറ്റ ഒരെണ്ണം പറഞ്ഞാൽ മതി. നിങ്ങൾ ഈ പറയുന്ന കേരള ജനതയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ഒരു ക്ഷേമ പദ്ധതിയെക്കുറിച്ച് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു ഗുണത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി. ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഈ പറയുന്ന പോലെ ഒരു മുന്നണിയിൽ നിന്ന് ജയിക്കുകയും ആ ഒരു ജനതയിലെ MLA ആയി മാറുകയും ചെയ്തുകൊണ്ട് സ്വന്തം വ്യക്തി താല്പര്യങ്ങൾ എവിടേക്കോ ഹനിക്കപ്പെടുന്നുവെന്നും അതിന് പാർട്ടി നേതൃത്വം സപ്പോർട്ട് നൽകുന്നില്ല എന്നും കണ്ടുകൊണ്ട് അവിടെ രാജിവെച്ചൊഴിഞ്ഞ് ആ പാർട്ടിയെയും നിലനിന്ന മുന്നണിയെയും വോട്ട് ചെയ്ത് ജയിപ്പിച്ച സ്വന്തം ജനങ്ങളെയും വഞ്ചിച്ച ഒരു നേതാവല്ലേ PV അൻവറെ നിങ്ങൾ? ആ PV Anwar നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ഒരു നല്ല കാര്യം നിങ്ങൾക്ക് പറയാൻ ഇവിടെ കഴിയുമോ? ഇല്ലേ ഇല്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ബേപ്പൂരിൽ പോയി നിന്നുകൊണ്ട് PA Muhammad Riyas എന്ന് പറയുന്ന ഒരു മന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ഒരു CPM-കാരനെതിരെ മത്സരിക്കാനുള്ള തൻ്റെ ഇടമുണ്ടാവുക? നിങ്ങൾക്കൊരു നിലപാടുണ്ടോ? വ്യക്തമായൊരു നിലപാടുണ്ടായിരുന്നു? ഒരിക്കലും നിങ്ങൾ വ്യക്തമായൊരു നിലപാട് കാണിച്ചിരുന്നില്ല. തുടക്കം മുതൽ തന്നെ congress ഇൻ്റെ ഭാഗമായി സ്വതന്ത്രനായി മത്സരിക്കുന്ന, ഏറനാട് മത്സരിക്കുന്ന കാലഘട്ടം മുതൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായൊരു നിലപാടുണ്ടായിരുന്നില്ലെന്നേ. നിങ്ങൾ അങ്ങോട്ടിട്ടാൽ അങ്ങോട്ട്, ഇങ്ങോട്ടിട്ടാൽ ഇങ്ങോട്ട്, ഇതായിരുന്നു നിങ്ങളുടെ അവസ്ഥ. ഒടുവിൽ CPM-നോട് പിണങ്ങിയിട്ട് അല്ലെങ്കിൽ LDF-നോട് പിണങ്ങി നിങ്ങൾ മുന്നണിയിൽ നിന്നിറങ്ങി ഒരു MLA സ്ഥാനം രാജിവെച്ച് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങൾ ആദ്യം ഓടിയ തമിഴ്നാട്ടിലേക്കാണ്.
ഇവിടെയുള്ള മറ്റൊരു പാർട്ടിയുടെയും പിന്നാലെ നിങ്ങൾ പോയില്ല. നിങ്ങൾ നേരെ തമിഴ്നാട്ടിലേക്ക് പോകുന്നു. തമിഴ്നാട്ടിൽ പോകുന്നു. അവിടെ സ്റ്റാലിൻ തുപ്പി എറിഞ്ഞ് വിട്ടു കഴിഞ്ഞപ്പോൾ നേരെ സ്വന്തമായി ഒരു പാർട്ടി എന്നുള്ള നിലയിലേക്ക് പോകുന്നു. സ്വന്തമായി ഒരു പാർട്ടി കേരളത്തിൽ ഉണ്ടാക്കാൻ മാത്രമുള്ള തൻ്റെ ഇടം നിങ്ങൾക്കുണ്ടാവും. പക്ഷേ യോഗ്യത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് അമ്പൂക്കയ്ക്ക് തൊട്ട് തെറിച്ചിട്ടില്ല. അമ്പൂക്കയ്ക്ക് യോഗ്യതയില്ല സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കാൻ. സ്വന്തമായി പാർട്ടി ഉണ്ടാക്കാനും അണികളെ സ്വന്തം നേതൃത്വത്തോട് ചേർത്ത് നിർത്താനും. ചിലപ്പോൾ സജി മഞ്ഞക്കടമ്പിലിനെ പോലെ ചിലവന്മാരുണ്ട്, മോൻസ് ജോസഫിനോട് പിണങ്ങിയിട്ട് പാർട്ടി വിട്ട് ഇറങ്ങി വരുന്ന അങ്ങനെയുള്ള ചിലരുണ്ടാവും. അങ്ങനെ തൃണമൂൽ congress എന്ന് പറയുന്നൊരു DMK ഉണ്ടാക്കി. DMKയിൽ നിന്ന് നേരെ ഇന്നുവരെ പിന്നെ അവരെ കണ്ടിട്ട് പോലുമില്ല മമതാ ബാനർജിയെ. അങ്ങനെ അവരെ പോലും കാണാതെ സ്വന്തമായി തൃണമൂൽ congress ഇനെ നിങ്ങളിവിടെ ഉണ്ടാക്കി. ഈ തൃണമൂൽ congress ഇലെടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും ഈ പറയുന്ന സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞിട്ടില്ല എന്ന് ഇവിടെ തൃണമൂൽ congress ഇന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെട്ട നേതാക്കന്മാർ പോലും പറഞ്ഞു തുടങ്ങി. അമ്പൂക്ക എടുക്കുന്ന തീരുമാനങ്ങൾ, PV അൻവറിന്റെ തീരുമാനങ്ങൾ പാർട്ടിയുടേതല്ല എന്ന് തൃണമൂൽ congress പോലും വ്യക്തമായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതെന്താ PV Anwar അറിയുന്നില്ലേ? ഇതെല്ലാം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്നുറപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ മരുമോനിസം, പിണറായിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങാവൂ. എവിടെയാണ് മരുമോനിസം? PV Anwar എന്ന് പിന്നെ PA Muhammad Riyas എന്ന് പറയുന്ന വ്യക്തി pinarayivijayan ന്റെ മരുമോനായത് കൊണ്ടല്ല മന്ത്രിയായത്, മരുമോനായത് കൊണ്ടല്ല MLA ആയത്. അതുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം നയിച്ചു വന്ന സമരങ്ങളിലൂടെ, അദ്ദേഹം നേരിട്ട കനൽ വഴികളിലൂടെയാണ് ശരിക്കും PA Muhammad Riyas എന്ന് പറയുന്ന ഒരു വ്യക്തി ബേപ്പൂരിൽ നിന്ന് MLA ആയി മാറുന്നത്. 87 മുതൽ ഇന്ന് വരെ തുടങ്ങുന്ന ആ ചരിത്രം നിങ്ങൾക്ക് മുറിച്ചു കളയാൻ പറ്റുമോ PV അൻവറെ? അങ്ങനെ മുറിച്ചു കളയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങളോട് പറയണം. രാഷ്ട്രീയ നെറികേട് കാട്ടിക്കൊണ്ട് നടക്കുന്ന PV അൻവറിന് എങ്ങനെയാണ് ഈ CPM-ന്റെ ഒരു അടിയുറച്ചു നിൽക്കുന്ന CPM-ൽ തന്നെ ഉണ്ണുകയും ഉറങ്ങുകയും ശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ജനതയെ കബളിപ്പിക്കാൻ കഴിയുക? അത് ബേപ്പൂരുകാരാണ്. ആ ബേപ്പൂരുകാരുടെ മണ്ണിൽ പോയി നിങ്ങൾ എന്ത് കാർഡാണ് ഇറക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ സംശയത്തോടെ വീക്ഷിക്കുന്നത്. രാഷ്ട്രീയ കേരളം നോക്കിയിരിക്കുന്നത് അത് തന്നെയാണ്. അവിടെ പോയി പിണറായിസത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു കുറ്റവും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ പുതിയ ബഡ്ജറ്റൂടെ വരുന്നതോടുകൂടി ജനങ്ങൾക്ക് ബോധ്യപ്പെടും, ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് ഞങ്ങളുടെ സർക്കാർ എന്നുള്ളൊരു ബോധ്യം ജനങ്ങൾക്കുണ്ടാവും. അപ്പോൾ പിണറായിസം എന്ന് പറയുന്ന ഒരു കാർഡ് നിങ്ങൾക്ക് അവിടെ ഇറക്കാൻ കഴിയില്ല. രണ്ട്, ഈ പറയുന്ന മന്ത്രി മരുമോനിസമാണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി അവകാശപ്പെടാൻ കഴിയില്ല. കാരണം ആ ജനതയ്ക്കറിയാം ആരാണ് PA Muhammad Riyas എന്നുള്ളത്. ആ മുഹമ്മദ് റിയാസ് കേരളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സമരചരിത്രത്തിൽ മുഹമ്മദ് റിയാസിൻ്റെ കനൽ വഴികളറിയാം. ഒരിക്കലും വെട്ടിപ്പ് നടത്തിയതിനോ അല്ലെങ്കിൽ പിന്നെ ലോൺ എടുത്തതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിൻ്റെ പേരിലോ ജയിലിൽ പോയ ഒരാളല്ല മുഹമ്മദ് റിയാസ്. അദ്ദേഹം സമരം നടത്തി ഇവിടുത്തെ UDFൻ്റെ വ്യവസ്ഥകൾക്കെതിരെ സമരം ചെയ്തിട്ട് ജയിലിൽ പോയ ഒരാളാണ് PA Muhammad Riyas. അല്ലാതെ പിന്നെ ഇത് നടത്തിയിട്ടല്ല, ഈ ഫണ്ട് തട്ടിപ്പ് നടത്തിയിട്ടല്ല, സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ട് ജയിലിൽ പോയ ആളല്ല. അതാദ്യം അമ്പൂക്ക മനസ്സിലാക്കണം.
അപ്പോൾ അങ്ങനെ വരികയാണ്. എന്നിട്ട് ഇപ്പോൾ UDFിനുമായിട്ട് ഇനി യാതൊരു ചർച്ചയ്ക്കും പോവില്ല എന്ന് സധൈര്യം വിളിച്ചു പറഞ്ഞൊരു നേതാവായപ്പോൾ PV അൻവറെ നിങ്ങളുടെ ചുറ്റും ഇരുന്നവർ കൈയടിച്ചു. എന്നാൽ പിന്നീട് എന്താ കണ്ട കാഴ്ച? തിണ്ണ നിരങ്ങിയില്ലേ നിങ്ങൾ VD സതീശൻ്റെ അടക്കം ഇന്ദിരാഭവൻ്റെ അടക്കം നിങ്ങൾ തിണ്ണ നിരങ്ങിക്കൊണ്ടേയിരുന്നു. തിണ്ണ നിരങ്ങി നിരങ്ങി എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറാണ്, ചില സിനിമയിലേക്ക് കയറുന്ന ചിലർ പറയുന്ന പോലെ എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗം അവിടെ ഇതിനോട് സർവാപരാധങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് മാപ്പപേക്ഷയായിട്ടല്ലേ പിന്നീട് PV Anwar UDFന്റെ കൂടാരത്തിലേക്ക് ചെന്ന് ചേക്കേറി കൊടുക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് നിലവാരമില്ലാത്ത, അത്രയ്ക്ക് നിലപാടുകളില്ലാത്ത ഒരു നേതാവായി PV Anwar അധപ്പതിച്ചു പോയി. ഇനി ഇക്കാര്യം ഞാനിനി എന്ത് വന്നാലും UDFിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ അതേ PV Anwar ഇപ്പോൾ പറയുന്നു, പാർട്ടി നേതൃത്വം, UDFന്റെ നേതൃത്വം എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. അക്കരെ അക്കരെ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിലൊരു സീനുണ്ട്, നീ തല്ലിക്കോ എന്നെ, എത്ര വേണേലും തല്ലിക്കോ എന്നെ, പക്ഷേ എനിക്ക് അമേരിക്കയിൽ പോയാൽ മതി എന്ന് പറയുന്ന ഒരു ശ്രീനിവാസനുണ്ടായിരുന്നു, ദാസനും വിജയനും. അതേ കഥാപാത്രത്തെയാണ്, ആ ശ്രീനിവാസൻ്റെ അതേ കഥാപാത്രത്തെയാണ് PV അൻവറിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നീ എത്ര വേണേ തല്ലിക്കോ, ഞാൻ കൊണ്ടോളാം, പക്ഷേ എനിക്ക് അമേരിക്ക പോകണം എന്ന് പറയുന്ന പോലെയാണ് ഈ PV എൻ്റെ പൊന്ന് പിന്നെ സതീശ, നിങ്ങൾ എന്നെ എന്ത് വേണേ പറഞ്ഞു, എന്നെ ഇട്ട് ചവിട്ടി അരച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാം, വേണേ മീനവിയൽ വരെ ഉണ്ടാക്കി തരാം, പക്ഷേ എനിക്ക് മന്ത്രിയായേ പറ്റൂ. ഇതാണ് PV അൻവറിൻ്റെ അവസ്ഥ. ഇത്രയ്ക്ക് ഗതികെട്ട് പോയ ഒരു നേതാവ്. കാര്യം രാഷ്ട്രീയ ചിത്രത്തിൽ ഒരു വനവാസത്തിലേക്ക് പോവുകയാണ് PV Anwar. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പിന്നെ നിലം ഈ പറയുന്ന ഇവിടെ ബേപ്പൂർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ പിന്നെ PV Anwar എന്ന് പറയുന്ന ഒരാൾ രാഷ്ട്രീയ ചിത്രത്തിലുണ്ടാവില്ല. UDFന് പോലും വേണ്ടാത്ത ഒരു ഗതികെട്ട ജന്മമായി PV Anwar മാറാൻ പോവുകയാണ്. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥയെ എങ്ങനെ മറികടക്കുമെന്നറിയാൻ വയ്യാത്തൊരു ആശയക്കുഴപ്പത്തിലാണ് PV Anwar. അപ്പോഴും PV Anwar തുടക്കം മുതൽ ഇതുവരെ അദ്ദേഹത്തിന് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, പിണറായിസം മരുമോനിസം. ജനങ്ങൾ ഒറ്റ ശബ്ദത്തിൽ പറയും, ഞങ്ങൾക്ക് തരേണ്ടതെല്ലാം തന്നുകൊണ്ടിരിക്കുന്നത് അതാണ് പിണറായിസമെങ്കിൽ ആ പിണറായിസമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് ജനങ്ങൾ സധൈര്യം പറയും. ജനങ്ങൾ കാർക്കിച്ച് തുപ്പും ഈ പറയുന്ന PV Anwar എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ മുഖത്തേക്ക്. അതുകൊണ്ട് ബേപ്പൂരിൽ പോയി വെല്ലുവിളിച്ചുകൊണ്ട് പിന്നെ പിണറായിസവും മരുമോനിസവും തകർക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ പോയി പരിപാടി നടത്താനൊന്നും ദൈവത്തെ ഓർത്ത് PV അൻവറെ നിൽക്കല്ലേ, നാറും. കാര്യം നിങ്ങൾ ആഫ്രിക്കയിൽ പോയി സ്വർണ്ണക്കനി കുഴിക്കുന്ന പോലെയുള്ള പരിപാടിയല്ല രാഷ്ട്രീയം. അത് ഇച്ചിരി കട്ടിയുള്ളതാണ്. അത് രാഷ്ട്രീയക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. PV അൻവറിനെ പോലെ പല തട്ടിൽ നിൽക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നിൽക്കുന്ന നിലപാടില്ലാത്ത ഒരാൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല കേരളത്തിൻ്റെ രാഷ്ട്രീയം. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.